T20 ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് 177 റൺസ് വിജയലക്ഷ്യം. 76 റൺസ് എടുത്ത വിരാട് കോഹ്ലിയാണ് ഇന്ത്യൻ നിരയിലെ ടോപ്പ് സ്കോറർ. 4 ബാറ്റ്മാൻമാർ രണ്ടടക്കം കടക്കാതെ പുറത്തായപ്പോൾ കോഹ്ലി അക്സർ പട്ടേൽ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 2 വിക്കറ്റ് നഷ്ടമായി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശ്രീകൃഷ്ണൻ മണിപ്പുഴ ചേരുകയാണ് തത്സമയം. ശ്രീകൃഷ്ണൻ, കോഹ്ലിയുടെ ഒരു കരുത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഇന്ന് ഈ വിധത്തിലൊരു ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചേർന്നത്. എങ്ങനെയായിരുന്നു ഇന്ത്യയുടെ ഇന്നിങ്സ്? നിലവിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു?
തീർച്ചയായും ബിനിൽ, വിരാട് കോഹ്ലിയുടെ ചിറകിലേന്തിയാണ് ഇപ്പോൾ ഇന്ത്യ 176 റൺസ് നേടിയിരിക്കുന്നത്. 7 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ഇന്ത്യ 176 റൺസ് എടുത്തത്. അതായത് ദക്ഷിണാഫ്രിക്കയ്ക്ക് 177 റൺസിൻ്റെ വിജയ ലക്ഷ്യമാണ് ഉണ്ടായിരിക്കുന്നത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇപ്പോൾ 2 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ഏതാണ്ട് 3 ഓവർ എത്തുമ്പോൾ 13 റൺസ് എടുത്ത ദക്ഷിണാഫ്രിക്കയ്ക്ക് 2 വിക്കറ്റാണ് നഷ്ടമായിരിക്കുന്നത്. 59 പന്തിൽ 76 റൺസ് എടുത്ത് ഈ മത്സരത്തിൽ, അതായത് ഈ T20 ടൂർണമെൻറ്റിൽ ആദ്യമായി ഫോമിലേക്ക് എത്തിയ വിരാട് കോഹ്ലി തന്നെയാണ് ഇന്ത്യൻ നിരയുടെ ടോപ്പ് സ്കോററായിരിക്കുന്നത്. ഏതാണ്ട് 4 ബാറ്റ്സ്മാൻമാർ രണ്ടക്കം കാണാതെ പുറത്തായെങ്കിലും വിരാട് കോഹ്ലി അക്സർ പട്ടേലിനെയും ശിവം ദുബെയും കൂട്ടിപ്പിടിച്ചുണ്ടാക്കിയ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ 176 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ 177 റൺസ് എന്ന ഒരു വിജയലക്ഷ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഏതായാലും ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി 2 വിക്കറ്റ് എടുത്തത് കേശവ് മഹാരാജാണ്. ഇന്ത്യക്കായി 23 റൺസ് എടുക്കുന്നതിനെ ആദ്യം തന്നെ 2 വിക്കറ്റ് നഷ്ടമായപ്പോൾ ഇന്ത്യ ഒരു ഘട്ടത്തിൽ പതറിയിരുന്ന ഒരു സമയത്ത് വിരാട് കോഹ്ലി അക്സർ പട്ടേലുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കിയും ഏതാണ്ട് 82 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് വിരാട് കോഹ്ലിയും അക്സർ പട്ടേലും ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കൂട്ടുകെട്ട് ഇന്ത്യയെ 100 കടത്തി. നാലാം വിക്കറ്റിലായിരുന്നു ഈ പ്രധാനപ്പെട്ട കൂട്ടുകെട്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ 163 റൺസ് എടുക്കുമ്പോൾ അഞ്ചാം വിക്കറ്റിൽ
ശ്രീകൃഷ്ണൻ, ഇപ്പോൾ രണ്ടാമത്തെ വിക്കറ്റ് കൂടി ദക്ഷിണാഫ്രിക്കയ്ക്ക് പോയിരിക്കുകയാണ്. ക്യാപ്റ്റൻ എയ്ഡൻ മാക്രത്തെ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക്. ആർക്കാണ് വിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്? ആദ്യത്തെ വിക്കറ്റ് ബുംറയ്ക്കാണ്.
തീർച്ചയായും ആദ്യത്തെ വിക്കറ്റ് ഹെൻറിക്സിൻ്റെ വിക്കറ്റ് നേടിയിരിക്കുന്നത് ജസ്പ്രീത് ബുംറയാണ്. രണ്ടാമത്തെ വിക്കറ്റ് എന്ന് പറയുന്നത് അർഷദീപ് സിംഗാണ് എയ്ഡൻ മാക്രത്തിൻ്റെ വിക്കറ്റ് നേടിയിരിക്കുന്നത്. ഋഷഭ് പന്ത് ഒരു ക്യാച്ചിലൂടെ എയ്ഡൻ മാക്രത്തെ പുറത്താക്കിയായിരുന്നു. ഏതാണ്ട് 4 റൺസ് വീതമാണ് ഇരു ബാറ്റ്സ്മാൻമാർ നേടിയത്. ഹെൻറിക്സ് 5 പന്തിൽ നിന്ന് 4 റൺസും മാക്രം 5 പന്തിൽ നിന്ന് 4 റൺസുമാണ് നേടിയത്. ഇപ്പോൾ ഏതാണ്ട് 3.3 ഓവർ പിന്നിടുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ സ്കോർ 21 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലാണ്. ഏതായാലും ഇന്ത്യക്ക് പൊരുതാവുന്ന ഒരു സ്കോർ തന്നെയാണ്, ഇന്ത്യ പൊരുതാവുന്ന ഒരു സ്കോർ തന്നെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. 170 ഒരു ഘട്ടത്തിൽ ഇന്ത്യ തീരെ ഒരു 100 റൺസോ അല്ലെങ്കിൽ ഒരു 130 റൺസിനൊക്കെ ഓൾ ഔട്ട് ആവുമെന്ന് വിചാരിച്ചിരുന്നിടത്താണ് വിരാട് കോഹ്ലി ഇന്ത്യയെ ചിറകിലേറ്റി ഒരു 176 എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു T20 ലോകകപ്പ് 2007-ന് ശേഷം രണ്ടാമത്തെ വിജയം ഇന്ത്യയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഏതായാലും സഞ്ജു സാംസൺ ടീമിലുണ്ടായിരുന്നില്ല. അത് മലയാളികൾക്കൊരു നിരാശയുണ്ടാക്കി. എങ്കിലും തന്നെ ശിവം ദുബെ, സഞ്ജു ഒരുപക്ഷെ ശിവം ദുബെക്ക് പകരമായിരുന്നു സഞ്ജു സാംസൺ ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ശിവം ദുബെ മോശമാക്കിയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശിവം ദുബെ 27 റൺസ് 16 പന്തിൽ നിന്ന് അവസാന മണിക്കൂറുകളിൽ 27 റൺസ് എടുത്തതോടുകൂടിയാണ് ഇന്ത്യൻ സ്കോർ 176-ലേക്ക് എത്തിയത്. നേരത്തെ അക്സർ പട്ടേൽ 31 പന്തിൽ 47 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ശ്രീകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ശിവം ദുബെ മുൻ കളികളിൽ നിന്ന് വ്യത്യസ്തമായി ഭേദപ്പെട്ട ഒരു സ്കോർ കണ്ടെത്താനായി. പക്ഷേ അപ്പോഴും ശ്രീകൃഷ്ണൻ ഈ ഋഷഭ് പന്തിനെയാണ് പ്രധാനമായും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ആദ്യ പരിഗണന നൽകി കളികളിലെല്ലാം തന്നെ ഇറക്കിയത്. ആദ്യ കളികളിൽ മികച്ച ഫോം കണ്ടെത്തിയെങ്കിൽ പോലും പിന്നീടുള്ള കളികളിൽ നിരാശയായിരുന്നു. ഇന്നും വട്ടപ്പൂജ്യത്തിന് പുറത്തായിരിക്കുകയാണ് ഋഷഭ് പന്ത്.
തീർച്ചയായും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഋഷഭ് പന്ത് 2 പന്തിൽ 0 റൺസ് എടുത്ത് 23 റൺസ്, ഇന്ത്യക്ക് 23 എന്ന റൺസിൽ നിൽക്കുമ്പോഴാണ് പുറത്താക്കുന്നത്. അതായത് 1 ഡൗൺ ഇറങ്ങിയ ഋഷഭ് പന്ത് ഇപ്രാവശ്യം നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. ഏതായാലും ഈ സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാതിരിക്കാനുള്ള ഒരു കാരണം ഋഷഭ് പന്താണ്. കാരണം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടാണ് ഋഷഭ് പന്ത് ടീമിലുള്ളത്. സഞ്ജു സാംസണും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. അതുകൊണ്ട് തന്നെ ഈ ഋഷഭ് പന്തിൻ്റെ ഈ ഒരു മോശം ഫോം ഒരു പക്ഷേ ഭാവിയിൽ സഞ്ജു സാംസണിന് അവസരം നൽകിയേക്കാമെന്ന് നമുക്ക് പ്രവചിക്കാം.
ഓക്കെ,
എന്നാലും ഋഷഭ് പന്തിനെ എഴുതിത്തള്ളാൻ BCCI ഇതുവരെ തയ്യാറായിരുന്നില്ല. മോശം ഫോം തുടർന്നാലും ഋഷഭ് പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം.
തീർച്ചയായും മോശം ഫോമുകൾ ആവർത്തിച്ചാലും ഋഷഭ് പന്തിന് തുടർന്നും അവസരം കൊടുക്കുന്നതാണ് BCCI ഇതുവരെ ചെയ്തു വന്നത്. അതും ലോകകപ്പ് ഫൈനലിൽ കണ്ടു. പക്ഷെ തീർത്തും നിരാശപ്പെടുത്തിക്കൊണ്ട് വട്ടപ്പൂജ്യത്തിന് പുറത്തായിരിക്കുകയാണ് 2 പന്തിൽ ഋഷഭ് പന്ത്. എന്തായാലും കോഹ്ലിക്കരുത്തിൽ ഇന്ത്യ പൊരുതുകയും 176 റൺസ് എന്ന സുരക്ഷിതമായ സ്കോറിലേക്ക് ഇന്ത്യ എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. 2 വിക്കറ്റ്, ക്യാപ്റ്റൻ മാർക്രം ഉൾപ്പെടെ 2 വിക്കറ്റുകളാണ് നിലവിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. പ്രതീക്ഷ ഇന്ത്യയെ സംബന്ധിച്ച് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശ്രീകൃഷ്ണൻ മണിപ്പുഴയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.